ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വാട്സപ്പിൽ കാണുന്ന ഇങ്ങനെയുള്ള ഫീച്ചർ അതെന്താണെന്നാണ് നമുക്കിന്ന് നോക്കുന്നത്. ഈ നീല വളയം അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്നാണ് ഇന്ന് പറയുന്നത്. അതൊരു AI പോലെ പ്രവർത്തിക്കുന്ന ഒരു ഓപ്ഷനാണത്. നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു നാച്ചുറൽ എന്ന് അടിച്ചു കൊടുത്താൽ അതിൻ്റെ പിക്ചർ വരും. ഇതൊരു ഉദാഹരണത്തിന് ഒരു AI പോലെ തന്നെ പ്രവർത്തിക്കും. അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് പിക്ചർ വേണമെങ്കിൽ നാച്ചുറൽ പിക്ചർ, ഇതുപോലെ പിക്ചർ അടിച്ചു കൊടുത്താൽ പിക്ചർ വരും. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. ഇതൊരു AI സാങ്കേതിക വിദ്യയാണ്, വാട്സപ്പിൻ്റെ പുതിയ ഫീച്ചറാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ സെർച്ച് ചെയ്യാം. അതുപോലെ മേളിൽ അവിടെ നമുക്ക് വേണം നോക്കിയിട്ടെടുക്കാം. ആർട്ട്, ഫോക്കസ് റീൽസ് എന്താണെന്ന് വേണ്ട എല്ലാം നോക്കി ഇവിടുന്ന് സെർച്ച് ചെയ്യാം. ഉദാഹരണത്തിന് ഒന്ന് അടിച്ച് നോക്കാം. അപ്പോൾ ആർട്ട് സംബന്ധമായ എല്ലാ കാര്യങ്ങളും പിക്ചർ അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിനെ കൊണ്ടുള്ള ഗുണം. നമുക്ക് എന്താ വേണ്ട ഓപ്ഷൻ നമുക്കിവിടെ അടിച്ചു നോക്കാം. ഇതൊരു AI സാങ്കേതിക വിദ്യ പോലെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ.